കുഞ്ഞുങ്ങളുടെ കാല് പലപ്പോഴും നമ്മളിപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ട്, ചെറിയ രീതിയിൽ വളഞ്ഞിട്ടൊക്കെ വരിക, അല്ലെങ്കിൽ കാല് വയ്ക്കുമ്പോൾ കാൽപാദം വളച്ച് വയ്ക്കുക. ഇതെല്ലാം ശരിക്കും വൈറ്റമിൻ ഡിയുടെ കുറവുകൊണ്ട് നമ്മളിപ്പോൾ ഒത്തിരി കേസ് കാണുന്നുണ്ട്. അത് നടന്നു തുടങ്ങുമ്പോൾ നമ്മൾ കൃത്യമായിട്ടത് ശ്രദ്ധിക്കണം. കാരണം നമ്മളിപ്പോൾ വൈറ്റമിൻ ഡി നമുക്ക് നമ്മുടെ എല്ലിൻ്റെ വളർച്ചയ്ക്ക് വളരെ അത്യാവശ്യമാണ്. പക്ഷെ നമ്മൾ സൂര്യപ്രകാശം തീരെ കൊള്ളുന്നില്ല. അപ്പോൾ കുട്ടികളെ നമ്മൾ സൂര്യപ്രകാശത്തിൽ എക്സ്പോസ് ചെയ്യിക്കുക, ഏജ് അപ്രോപ്രിയേറ്റുള്ള വൈറ്റമിൻ ഡി ഡോസേജ് അവർക്ക് കൃത്യമായിട്ട് കിട്ടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക, സപ്ലിമെൻറ്റ് ചെയ്യുക. അതുപോലെ അമ്മമാരാണെങ്കിലും വെയിൽ കൊള്ളുക, കാരണം അമ്മമാരും വൈറ്റമിൻ ഡിയും കാൽഷ്യവും കഴിക്കണം. കാരണം മുലയൂട്ടുന്ന പ്രായത്തിന് കുഞ്ഞിന് ഇതെല്ലാം കിട്ടണം. അതുകൂടാതെ അതിന് ശേഷവും ഈ പറഞ്ഞ പോലെ അമ്മ കാൽഷ്യം ഗുളിക, അയൺ ഗുളികയൊക്കെ വീക്ക്ലി വൺസ് കഴിക്കുക. അതുകൂടാതെ കുഞ്ഞുങ്ങൾക്കും സപ്ലിമെൻറ്റ് കൊടുത്തിട്ട് അവർ വെയിലത്ത് കളിപ്പിക്കുക. 6 മാസം കഴിഞ്ഞാൽ എക്സ്പോസ് ചെയ്യുക. അവർ രാവിലെ ഒരു 10-10:30 മണിക്ക് ഒരു അരമണിക്കൂർ എല്ലാ ദിവസവും വെയിലത്ത് ഇറക്കി വിടുക, കളിപ്പിക്കുക. അങ്ങനെ ജനറലായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ വെയിൽ കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളിൽ എന്താ പറ്റുക വെച്ചാൽ നടന്നു തുടങ്ങുമ്പോൾ കാലിൻ്റെ വെയിറ്റ് ബെയറിംഗ് ആണ്, ബോഡിയുടെ വെയിറ്റ് താങ്ങാണ്ടാകുമ്പോൾ കാല് വളഞ്ഞു വരാറുണ്ട്, എല്ല് വളരെ ഇങ്ങനെ ബാമ്പ് പോലെ ഇങ്ങനെ വളഞ്ഞു വരും. അതല്ലെങ്കിൽ മുട്ടുകൾ തമ്മിൽ അകത്തേക്ക് ഇടിച്ചിട്ട് നോക്ക് നീ പോലെ വരും. അപ്പോൾ നടക്കുമ്പോൾ കുഞ്ഞിന് ബുദ്ധിമുട്ടുണ്ടാവും. അതേപോലെ കാല് വളച്ചു വെച്ചിട്ടും അകത്ത് വിടർത്തി വെച്ചിട്ടൊക്കെ നടക്കുന്ന പ്രകൃതി കാണാറുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതെല്ലാം ഉണ്ടെങ്കിൽ വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാറാന്നാണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ കാലുകൾക്ക് വേദനകൾ പറയാറുണ്ട് വൈകുന്നേരങ്ങളൊക്കെ ആകുമ്പോൾ. ഇതെല്ലാം വൈറ്റമിൻ ഡിയുടെ കുറവുകൊണ്ട് വളർച്ചയുടെ വേദനയും കൂടിയാണ്. അപ്പോൾ നമ്മൾ നല്ല എണ്ണയിട്ട് നമ്മളെ കാലൊക്കെ നല്ല തിരുമ്മി കൊടുത്ത് കുഞ്ഞിൻ്റെ കാലിൽ നീട്ടി കൊടുത്ത് ഒരു വയസ്സിൻ്റെ സമയത്ത് വളവുണ്ടെങ്കിൽ അത് നിവർത്തി കൊടുക്കാം. അതുപോലെ സപ്ലിമെൻറ്റ് കൃത്യമായിട്ട് കോൺസെൻട്രേറ്റ് കൊടുത്ത് കാൽഷ്യം കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്രശ്നം പരിഹരിക്കാവുന്നതാണ്.